പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് കേരള GUSETED OFFICERS FEDERATION Kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട്ട് നടന്ന സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Pension ജീവനക്കാരുടെ മാറ്റിവെക്കപ്പെട്ട ശമ്പളമാണ്. പല സംസ്ഥാനങ്ങളിലും പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് തിരിച്ചുപോയിട്ടുണ്ട്. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ ജീവനക്കാർക്ക് തന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കണം. പങ്കാളിത്ത പെൻഷൻ വിഷയങ്ങൾ പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിലും പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് തിരിച്ചുപോകാൻ സാധിക്കുമെന്ന നിർദ്ദേശമുണ്ടായിട്ടും തീരുമാനം വൈകുന്നത് ഒരു തരത്തിലും നീതീകരിക്കാനാവുന്നതല്ല. അതുകൊണ്ട് പങ്കാളിത്ത പെൻഷൻ എന്നത് പാടെ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് കേരള GUSETED OFFICERS FEDERATION Kasaragod ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ സജ്ജമാക്കിയ രാമപ്രസാദ് ഷെട്ടി വേദിയിൽ വെച്ച് നടത്തിയ സമ്മേളനം സി പി I Kasaragod ജില്ലാ സെക്രട്ടറി സി പി ബാബു ഉദ്ഘാടനം ചെയ്തു.
രാമക്ഷേത്ര നിർമ്മാണം, അതിന്റെ തുടക്കം, ആ അതിനുവേണ്ടിയുള്ള രഥയാത്രകൾ നടത്തി രാജ്യത്തെ ബി ജെ പിയെ അധികാരത്തിലേറ്റാൻ ശ്രമം നടത്തിയ ആ രണ്ട് നേതാക്കൾ ഇന്ന് രാജ്യത്തിന്റെ ചിത്രത്തിലില്ല. അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയമാണ്. ഇന്നലത്തെ പത്രത്തിൽ ആ ഒരു വാർത്ത വന്നു. രാമജന്മഭൂമി ആയി ബന്ധപ്പെട്ട അതിന്റെ ക്ഷേത്ര, അതിന്റെ എന്താ പറയേണ്ടത്, ആ ക്ഷേത്രത്തിന്റെ പുതിയ നീക്കത്തിലേക്ക് പോകുമ്പോൾ ഈ രണ്ടുപേരെയും തമസ്കരിച്ചുകൊണ്ടാണ് മോഡിയും അമിത്ഷായും മുമ്പോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് ഏറ്റവും ശക്തമായി ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ചടങ്ങിൽ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ വി വി പ്രദീപ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ വി നൌഫൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor E Chandrababu, K A Shijo, Santhosh Kumar Chalil, K Padmanabhan, P Rajan, doctor P Asha, doctor K Ashwin, doctor V B Seena, Nikhil Narayanan, K Muraleedharan എന്നിവർ സംസാരിച്ചു. ഫെഡറേഷൻ kasargod ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി ഡോക്ടർ വി വി പ്രദീപ് കുമാറിനെ പ്രസിഡന്റായും കെ എ ഷിജോയെ സെക്രട്ടറിയായും ഡോക്ടർ പി ആശയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.